കേരളത്തിൽ ചിക്കൻ പ്രസാദമായിട്ട് കൊടുക്കുന്ന ഒരു അമ്പലത്തിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ആലപ്പുഴയിൽ മഞ്ച് പ്രസാദമായിട്ട് കൊടുക്കുന്ന ഒരു അമ്പലം നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. But this is different. Welcome to Kannur. സത്യത്തിൽ എനിക്കൊരു അത്ഭുതമായിരുന്നു. മുട്ട കഴിച്ചാൽ പോലും അമ്പലത്തിൽ കയറാൻ മടിക്കുന്ന ഈ കാലത്ത് കണ്ണൂരിലെ ഒരു അമ്പലത്തിന്റെ നടയിൽ വെച്ച് നേദിക്കുന്ന കുരുമുളകും പയറും ചേർത്തുണ്ടാക്കുന്ന കോഴി പ്രസാദം ഇതെവിടെയാണ്, എന്താണെന്ന് നമുക്ക് നോക്കാം. സോ എല്ലാവർക്കും നമസ്കാരം, ഞാൻ ഹരി. വടക്കൻ കേരളമായ കണ്ണൂരിലെ ശ്രീ തിരുവർക്കാട്ട് കാവ് അഥവാ മാടായിക്കാവ് എന്ന ഒരു പഴയ അമ്പലമാണ്. ഇതിന്റെ ഹിസ്റ്ററി എന്നാൽ രൗദ്രഭാവത്തിലെ ഭദ്രകാളിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണമാണ് കള്ളും മാംസവും. അജബലിയും നരബലിയും വരെ ഇവിടെ നടന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
അകപൂജ.
അകപൂജ എവിടെ?
ഒരു ഒരുപാട് ഇതുണ്ട് അകപൂജ. അതാ അവിടെ സെവൻ.
ചിക്കൻ കിട്ടുന്ന എന്തൊക്കെയാ അതിൻ്റെ കൂടെ വരുന്നത്?
ചിക്കൻ കിട്ടുന്ന പ്രസാദം. ചിക്കനും കുരുമുളകിട്ട ചിക്കനും പയറും അതിൻ്റെ കൂടെ ഒരു പായസം ഉണ്ടാവും. ഒരു ഇലയിലൊക്കെയാണ് പായസം ഉണ്ടാവുക.
മാടായിക്കാവിൽ നൂറ് രൂപ മുടക്കി അജപൂജ ചെയ്യുന്നവർക്കാണ് പ്രസാദം ലഭിക്കുക. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് മണിക്കൂറോളം ക്യൂ നിന്നതിന് ശേഷം നമ്മുടെ ചിക്കൻ പ്രസാദം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. നാടൻ കോഴി നല്ല തേങ്ങാക്കൊത്തും കുരുമുളകും പയറും ഇട്ട് വരട്ടിയെടുക്കുന്നതാണ് ഇവിടുത്തെ പ്രസാദം. മധുരമുള്ളൊരു പായസവും ഒപ്പം കിട്ടും. കുരുമുളകും നാടൻ കോഴിയും കൂടെ ആയതുകൊണ്ട് പ്രസാദത്തിന് നല്ല രുചിയായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Until then, bye from Hari.